ക്രൈസ്തവ ജനസംഖ്യ അപകടകരമായ രീതിയിൽ കുറയുന്നു, ക്രൈസ്തവ വിഭാഗങ്ങൾ കുറയുന്നു, ക്രൈസ്തവ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റപ്പെടുന്നു, ഭരണഘടനാ പദവികളിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്നു, സിവിൽ സർവീസിൽ നിന്നും പിന്തള്ളപ്പെടുന്നു, യുവജനങ്ങൾ നാടുവിടുന്നു. സമുദായങ്ങൾക്കും റീത്തുകൾക്കും അതീതമായി ക്രൈസ്തവ വിഭാഗങ്ങൾ അടിയന്തരമായി ഒന്നിച്ചേ മതിയാവൂ. അതെ, ക്രൈസ്തവ യുവാക്കളുടെ എണ്ണം കുറയുന്ന കേരള സംസ്ഥാനത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ കുടിയേറ്റം കൂടുന്നത് ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. ജനസംഖ്യയിൽ വരുന്ന മാറ്റങ്ങൾ വിദ്യാഭ്യാസം മുതൽ മത സാമൂഹ്യ മേഖലകളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. വിദേശ കുടിയേറ്റ ചരിത്രമുള്ള കോട്ടയം, പത്തനംതിട്ട ജില്ലയിലാണ് ആദ്യ മാറ്റങ്ങൾ പ്രകടമാകുന്നത്. ഒരു കുഞ്ഞു മാത്രമുള്ള കുടുംബങ്ങളും കുട്ടികൾ വേണ്ട എന്ന് കരുതുന്നവരുടെ എണ്ണവും ക്രൈസ്തവരിൽ വർദ്ധിക്കുന്നതാണ് ഒരു പ്രധാന കാരണം. മധ്യ തിരുവിതാംകൂർ ക്രൈസ്തവ സഭകൾ നേരിടുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളികളാണ്. മുതിർന്നവരുടെ എണ്ണം കൂടുന്നു, യുവജനങ്ങൾ എല്ലാവരും നാടുവിടുന്നു, അടഞ്ഞുകിടക്കുന്ന വീടുകളുടെ എണ്ണവും കൂടുന്നു. ഒരു നാടിന്റെ ടോട്ടൽ ഫെർട്ടിലിറ്റി നിരക്ക് ടു പോയിന്റ് വൺ ആണെങ്കിൽ മാത്രമേ ജനസംഖ്യ അതേ നിലയിൽ തുടരുകയുള്ളൂ. കേരളത്തിന്റെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് ഒന്നേ പോയിന്റ് എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ നടത്തിയ ആദ്യ സർവേയിൽ ഇത് ടു പോയിന്റ് സീറോ ആയിരുന്നു. കേരളത്തിലെ കുടുംബങ്ങളിൽ ശരാശരി രണ്ട് കുട്ടികൾ ഇല്ലെന്നതാണ് ഇതിനർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ വയോജനങ്ങളുടെ എണ്ണം പതിനഞ്ച് പോയിന്റ് ആറ് മൂന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്ക് കേരളത്തിൽ ഇരുപത് ശതമാനം പേർ അറുപത് വയസ്സ് കഴിഞ്ഞവരായിരിക്കും എന്ന് പറയാം. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിൽ ഏറി വന്നാൽ ഒരു കുട്ടിയാണുള്ളത്. അതിലൂടെ കേരളത്തിലെ ജനസംഖ്യ നേർപകുതിയായി. ഇന്ന് ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിലെ പുതുതലമുറ കല്യാണം കഴിക്കുവാൻ പോലും തയ്യാറാവാത്ത ഒരവസ്ഥ. കല്യാണം എന്ന വ്യവസ്ഥയെ തന്നെ എതിർക്കുന്ന പ്രവണത ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിൽ വളർന്നു വരുന്നു. ലിവിങ് ടുഗദർ പോരെ എന്നാണ് പുതിയ തലമുറ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈന എല്ലാ കാര്യത്തിലും നമ്മളെക്കാൾ മുന്നിലാണ്. പക്ഷേ അറുപത് കഴിഞ്ഞവരാണ് അവരുടെ സമൂഹത്തിൽ ഭൂരിഭാഗവും. സമൂഹത്തെ നാളെ മുന്നോട്ട് നയിക്കുവാൻ ചെറുപ്പക്കാരില്ലാത്ത അവസ്ഥയാണ് അവർക്കുള്ളത്. സാങ്കേതിക മികവിൽ ലോകത്തെ ഞെട്ടിച്ച ജപ്പാനിലും വൃദ്ധന്മാരാണ് കൂടുതലുള്ളത്. ചെറിയൊരു ശതമാനം മാത്രമേ ചെറുപ്പക്കാരുള്ളൂ. ഈ അവസ്ഥ ഇവിടെ കേരളത്തിൽ ഉണ്ടാവാൻ പാടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. കേരളത്തിൽ ക്രൈസ്തവ സാമുദായിക ജനസംഖ്യ കണക്കെടുപ്പ് നടപ്പാക്കണം. കേരളത്തിൽ ക്രൈസ്തവർക്ക് പല കാരണങ്ങളും കൊണ്ടും സാമൂഹ്യ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവ ജനസംഖ്യ കേരളത്തിൽ കുറയുന്നതിന്റെ പ്രധാന കാരണം ഒരു കുട്ടി മാത്രമുള്ള സാമൂഹ്യ പരിഷ്കാരങ്ങൾക്കായി പ്രചാരണത്തിൽ പെട്ടുപോയത് കൊണ്ടാണ്. സംസ്ഥാനത്തെ മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളെ അപേക്ഷിച്ച് മതിയായ സർക്കാർ സംരക്ഷണത്തിന്റെ അഭാവം ക്രൈസ്തവർ നേരിടുന്നു. J B Koshy commission report പോലും സർക്കാർ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ബലമാണ് പ്രധാനം. മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ കാലത്തിനൊത്ത് ചിന്തിക്കുവാൻ കഴിവുള്ളവരെ വളർത്തുവാൻ ക്രൈസ്തവ നേതൃത്വങ്ങൾക്ക് കഴിയട്ടെ, കഴിഞ്ഞേ തീരൂ. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഒരു കാലത്ത് അവയുടെ രാഷ്ട്രീയ സാമൂഹ്യ സ്വാധീനത്തിന്റെ സുവർണകാലത്തിലെത്തുകയും ഇപ്പോൾ അവിടെ നിന്ന് സാവകാശം താഴേക്ക് ഇറങ്ങുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പല വിഭാഗങ്ങളായി ചിതറിക്കപ്പെട്ടു കഴിഞ്ഞു. പൊതുകാര്യങ്ങളിൽ പോലും അടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ കഴിയുന്ന വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ഒന്നിക്കുവാൻ കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, ആത്മീയ ശക്തിയായി നമ്മൾക്ക് മാറുവാൻ കഴിയും.